നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുടുംബ സന്ദർശന വിസയുടെ കാലാവധി 3 മാസമായി ഉയർത്തുമെന്ന വാർത്തയ്ക്ക് സ്ഥിരീകരണം. ആഭ്യന്തര മന്ത്രാലയത്തിലെ താമസകാര്യ വകുപ്പ് മേധാവി മേജർ ജനറൽ അലി അൽ അദ്വാനിയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്.
കുവൈറ്റ് ഔദ്യോഗിക വാർത്താ ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് പുതിയ താമസ നിയമത്തെക്കുറിച്ച് വിശദീകരിക്കവെ മേജർ ജനറൽ അൽ അദ്വാനി ഇക്കാര്യം സ്ഥിരീകരിച്ചത്. നിലവിൽ ഒരു മാസ കാലാവധിയുള്ള കുടുംബ സന്ദർശന വിസയാണ് അനുവദിക്കുന്നത്. ജനുവരിയോടെ സന്ദർശന വിസയുടെ കാലാവധി 3 മാസമായി ഉയർത്തും. വിസ കാലാവധി സംബന്ധിച്ച നിയമലംഘനമുണ്ടായാൽ സഹൽ ആപ്ലിക്കേഷൻ വഴി അറിയിപ്പ് നൽകും. തുടർന്നും രാജ്യം വിട്ടു പോകാത്തവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ മാസമാണ് പരിഷ്കരിച്ച റെസിഡൻസി നിയമത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. കോവിഡിന് ശേഷം സന്ദർശന വിസ പുനരാരംഭിച്ചെങ്കിലും നേരത്തെ ഉണ്ടായിരുന്ന പോലെ 3 മാസത്തേക്കുള്ള കുടുംബ സന്ദർശന വിസ അനുവദിച്ചിരുന്നില്ല. പുതിയ താമസ നിയമപ്രകാരം വിസ അപേക്ഷകർക്കുള്ള മാനദണ്ഡങ്ങൾ മാറ്റിയിട്ടില്ലെങ്കിലും ഫീസ് ഘടന പുനർക്രമീകരിക്കുന്നത് സംബന്ധിച്ച പഠനങ്ങൾ നടന്നുവരികയാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. വിസ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് 3 മുതൽ 5 വർഷം വരെ തടവോ 10,000 ദിനാർ വരെ പിഴയോ ആണ് പുതിയ താമസ നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. വിദേശികളായ പ്രൊഫഷണലുകൾക്ക് 5 വർഷം വരെയും റിയൽ എസ്റ്റേറ്റ് ഉടമകൾക്ക് 10 വർഷവും ഇൻവെസ്റ്റർ കാറ്റഗറിയിൽ 15 വർഷവും കാലാവധിയുള്ള പരമാവധി റെസിഡൻസി പെർമിറ്റ് അനുവദിക്കാനും പുതിയ നിയമം അനുമതി നൽകുന്നുണ്ട്. News desk VIBGYOR.
Farwaniya ഗവർണറേറ്റിൽ വിപുലമായ തോതിൽ റോഡ് നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചതായി പൊതുമരാമത്ത് മന്ത്രി ഡോക്ടർ നൂറ അൽ മഷ്ആൻ അറിയിച്ചു. രാജ്യത്തുടനീളമുള്ള ഹൈവേകളുടെയും ആന്തരിക റോഡുകളുടെയും സമഗ്രമായ നവീകരണത്തിനുള്ള പുതിയ കരാറുകളുടെ ഭാഗമായാണ് പ്രവൃത്തികൾ ആരംഭിച്ചത്.
6 ഗവർണറേറ്റുകളിലെ വിവിധ മേഖലകളിലായി 18 പ്രധാന അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടുന്നതാണ് പദ്ധതി. അബ്ദുള്ള അൽ മുബാറക് ഏരിയയിൽ നിന്നാണ് നവീകരണ ജോലികൾ ആരംഭിക്കുന്നത്. അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുന്നതിന് പ്രത്യേക ടീമുകൾ പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്നതായി മന്ത്രി വിശദീകരിച്ചു. മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള ലൈനുകൾ വൃത്തിയാക്കുന്നതും റോഡുകളിലെ വെള്ളക്കെട്ടുകൾ തടയുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കലുമാണ് പ്രധാനം. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും നവീകരിക്കുന്നതിനുമുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് പദ്ധതിക്ക് പിന്നിൽ. പ്രധാനമന്ത്രി Sheikh Ahmad Abdullah Al Ahmad Al സബാഹിന്റെ ശുപാർശകൾക്കനുസൃതമായാണ് ഫർവാനിയയിലെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതെന്ന് ഡോക്ടർ അൽ മഷാൻ പറഞ്ഞു. ആവശ്യമായ ഗുണനിലവാരം, കാര്യക്ഷമത, ഷെഡ്യൂളുകളുടെ സമയബന്ധിത പൂർത്തീകരണം എന്നിവ ഉറപ്പാക്കും. റോഡ് വർക്കുകളുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഏകോപനത്തിന്റെ പ്രാധാന്യം ഡോക്ടർ അൽ മിഷാൻ ഊന്നിപ്പറഞ്ഞു. News desk VIBGYOR.
26-ാമത് അറേബ്യൻ ഗൾഫ് കപ്പ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായി Kuwait Fire Service Brigade evacuation drill സംഘടിപ്പിച്ചു. General Directorate of Civil Defence and Special ഫോഴ്സുമായി സഹകരിച്ച് നടന്ന അഭ്യാസത്തിൽ ജാബിർ അൽ അഹമ്മദ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ സന്നദ്ധ പ്രവർത്തകരും ജീവനക്കാരും പങ്കെടുത്തു. അടിയന്തര സാഹചര്യങ്ങളിലെ ഒഴിപ്പിക്കൽ നടപടിക്രമങ്ങളും തന്ത്രങ്ങളും വിലയിരുത്തുക എന്നതായിരുന്നു പരിശീലനത്തിന്റെ ലക്ഷ്യം. ഡിസംബർ 21 മുതൽ ജനുവരി 3 വരെയാണ് ഗൾഫ് കപ്പിന് കുവൈത്ത് വേദിയാകുന്നത്. വയനാടിന് കൈത്താങ്ങായി കുവൈത്തിലെ ഇന്ത്യൻ നഴ്സുമാരുടെ കൂട്ടായ്മയായ നൈറ്റിംഗൽസ് ഓഫ് കുവൈത്ത് ദുരന്തമുണ്ടായ അമ്പലവയൽ, ചൂരൽമല, മേപ്പാടി എന്നിവിടങ്ങളിലെ സാമൂഹിക പ്രവർത്തകർ, ജില്ലാ ഭരണകൂടം, പഞ്ചായത്ത് അധികൃതർ എന്നിവരുമായി ബന്ധപ്പെടുകയും അർഹരായ 12 പേരെ കണ്ടെത്തുകയും ചെയ്തതായി ഭാരവാഹികൾ അറിയിച്ചു. ഈ മാസം 16-ന് മേപ്പാടി CSI ചർച്ചിൽ നടക്കുന്ന ചടങ്ങിൽ സഹായം വിതരണം ചെയ്യും. ടി സിദ്ദിഖ് MLA ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ, മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് K Babu തുടങ്ങിയവർ പങ്കെടുക്കും. കുവൈത്തിലെ ചെറുകിട ഇടത്തരം കച്ചവടക്കാർക്കും കച്ചവട രംഗത്തേക്ക് കടന്നുവരുന്നവർക്കുമായി Kuwait Mahi Muslim Welfare Association business workshop സംഘടിപ്പിക്കുന്നു. 2024 ഡിസംബർ 14 ശനിയാഴ്ച വൈകിട്ട് 6:30 മുതൽ ഫഹഹിൽ അജിയാൽ മാളിലെ കാലിക്കറ്റ് ലൈവ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്കാണ് പ്രവേശനം. കുവൈത്തിലെ ബിസിനസ്, ലീഗൽ രംഗത്തെ പ്രമുഖർ വ്യത്യസ്ത വിഷയങ്ങൾക്ക് നേതൃത്വം നൽകും. രജിസ്ട്രേഷനായി 60010194, 51429444 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് സംഘാടകർ അറിയിച്ചു. കോഴിക്കോട് ജില്ലാ NRI association KDNA picnic സംഘടിപ്പിച്ചു. കബദ് ഫാം ഹൗസിൽ വെച്ച് നടന്ന picnic advisory board member Suresh Mathur ഉദ്ഘാടനം ചെയ്തു. ആക്ടിംഗ് പ്രസിഡന്റ് ഷിജിത് ചിറക്കൽ അധ്യക്ഷനായിരുന്നു. Programme joint convener Shameer PS സ്വാഗതവും ജോയിന്റ് കൺവീനർ ഷബീൻ പട്ടേരി നന്ദിയും പറഞ്ഞു. General secretary Firoz Nalakath, advisory board member Basheer Batha, treasurer Mansoor Alakkal, women's forum president Leena Rahman, general secretary Sandhya Shijith എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കും വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ KUWAIT EDITION ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.